ഇതാ പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്. ഇതാ വെള്ളം തളി, ഞാൻ സ്വന്തമായിട്ട് വെള്ളം തളിച്ചാക്കിയ ചീര ഇതാ.
ഗായ്സ്, ഇപ്പൊ തളിർത്ത് തളിർത്ത് വരുന്നുണ്ട്. നമുക്ക് തോരൻ വെച്ച് തിന്നണം. അച്ഛൻ കഷ്ടപ്പെടും, നമ്മൾ തിന്നണം.
അച്ഛൻ കഷ്ടപ്പെട്ട് നമ്മൾ തിന്നും. പക്ഷെ ഞാൻ നട്ടു, ഞാൻ നട്ടു, ഞാൻ വെള്ളം ഒഴിക്കുന്നു.
ആര് ആര്? അച്ഛൻ അമ്മ നടും.
ഞാൻ നട്ടു, ഞാൻ സ്വന്തം വെള്ളം ഒഴിക്കും.
അതാ ഇപ്പൊ കാണുന്ന ഞങ്ങള്.
അത് വല്ലപ്പോഴും ഒന്ന് വെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ചിട്ട്.
അച്ഛൻ നട്ട്, അച്ഛൻ വെള്ളം ഒഴിച്ച്, അച്ഛൻ വളം മേടിച്ചിട്ട് എല്ലാം ചെയ്ത് അച്ഛൻ, അമ്മ ചെയ്തെല്ലാം.
കുഞ്ചു, നമുക്ക് കുഞ്ചുവിനോട് ചോദിച്ചേക്കാം. നിങ്ങൾ എടുക്കുകയില്ല. കുഞ്ചൂട്ടാ, ആരാ മോനെ ചീര നട്ടേ? വെള്ളം ഒഴിക്കുന്നതോ? ഞാനല്ല. ഇവിടെ നീ എൻ്റെ
അത് അതിന്റെ വിത്തിട്ടേ.
ആ.
ആ വിത്ത് അമ്മ ഓറ ഇടും.
അല്ല, അമ്മയല്ല അതിന്റെ വിത്തിട്ട്, അച്ഛനാ.
കണ്ടോ, അവളാ
ഗായ്സ്, ഇതാ നമ്മളെ കണിക്കൊന്നയൊക്കെ വിരിയാൻ.
നമ്മുടെ അല്ല, അതാ ഇതാ, ഈ വീടും ഈ വീടും എന്തടുത്ത.
നമ്മുടെ ലീലമ്മേടെ.
നമ്മള് ലീലമ്മേന്റെ വീട്, നമ്മുടെ വീട്. ഞാൻ കുറേ വീഡിയോയിൽ ഇത് ഈ രണ്ട് വീട് കാണിച്ചിട്ടുണ്ട്.
ഭയങ്കര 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 അടുത്താണ്.
ഇത്രേ അടുത്ത് രാത്രിയിലൊക്കെ നല്ല
സ്റ്റെപ്സിന്റെ ഇതുള്ളൂ. നമ്മള്
ഇതാ കണിക്കൊന്ന വിരിഞ്ഞിട്ടുണ്ട് ഇവിടെ. കണിക്കൊന്ന അതിൽ പൂവ് ഇച്ചിരി പൂവങ്ങാണ്ടാ വിരിയുന്നുള്ളൂ.
ഗൈസ്, നമ്മുടെ ഇവിടെ എന്തായിട്ട് സിമെന്റ് ഇട്ട വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സിമെന്റ് ഇട്ടതോ? ഇതാ ഇവിടെ ഇന്ന് നമ്മുടെ പൂരമഹോത്സവം നമ്മുടെ പാടിക്കുറ്റി അമ്പലത്തിലെ. അപ്പോൾ എല്ലാവരും കലവറ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മയും ലീലേച്ചിയും എല്ലാവരും പോയി.